അപ്പോൾ എല്ലാവർക്കും HOME MADE ADUKALAയിലേക്ക് സ്വാഗതം. നമ്മളൊരു വ്യത്യസ്തമായിട്ടുള്ള ഒരു റൈസാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് വേണ്ട സാധനങ്ങളെല്ലാം ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. തൈര് വേണം, പിന്നെ BIRIYANI rice ഇല്ലേ, നമ്മൾ rice നേരത്തെ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചിരുന്ന അത് വേണം. അപ്പോൾ ഉണ്ടാക്കിയാലും മതി, കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, പച്ചമുളക്, സബോള, ക്യാപ്സിക്കം, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, രണ്ട് മുട്ട, നെയ്യ് അല്ലെങ്കിൽ വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഓയിൽ, ഏതെങ്കിലും മതിയേ. അപ്പോൾ ഇത് തുടങ്ങിയാലോ? എന്നാ ബാ, നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അപ്പം വെളിച്ചെണ്ണ ആയാലും മതി കേട്ടോ, ഓയിലോ എന്തെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം, കുഴപ്പമില്ല. ഇതൊക്കെ നമ്മുടെ ആവശ്യത്തിന് നമുക്ക് എടുക്കാം കേട്ടോ. അതിന് പ്രത്യേകിച്ച് അളവുകളൊന്നുമില്ല. നമുക്ക് പട്ട, ഇഞ്ചി അങ്ങനത്തെ ഒന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പട്ട, ഏലക്ക അങ്ങനത്തെ ഒന്നും വേണ്ട. നമുക്ക് സബോള ഇട്ട് കൊടുക്കാം. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ക്യാപ്സിക്കം, തക്കാളി. ഇത് ലേശം ഉപ്പ് ഇട്ടിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ നല്ലപോലെ ഇത് വഴറ്റണം, നല്ലപോലെ ഇളക്കി കൊടുക്കണേ. മൂടി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മൾ നല്ലപോലെ അങ്ങ് ഇളക്കിയാൽ മതി. ഇടയ്ക്കൊന്ന് മൂടി വെക്കുന്നതിനും കുഴപ്പമൊന്നുമില്ല, വേഗം വഴന്ന് കിട്ടും. വ്യത്യസ്തമായിട്ടൊരു റൈസ് റൈസാണ്, BIRIYANI റൈസാണ്. BIRIYANI നമ്മ rice നമുക്ക് വേണമെങ്കിൽ അപ്പം തന്നെ ഉണ്ടാക്കാം, അല്ലെങ്കിൽ നമുക്ക് നേരത്തെ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചാൽ ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഒട്ടിപ്പിടിക്കത്തും അങ്ങനത്തെ ഒന്നുമില്ല കേട്ടോ. അപ്പം നമ്മൾ ഉണ്ടാക്കി തലേന്ന് നമ്മൾ ഫ്രിഡ്ജിൽ ഉണ്ടാക്കി വെച്ചിട്ട് BIRIYANI rice എടുത്താൽ മതി. ഏത് അരി വേണേലും ഉപയോഗിക്കാം. നമുക്ക് വേണേൽ ഇതിനകത്ത് നമുക്ക് സാധാരണ ചോറ് വേണേലും ഇടാവേ. നമ്മൾ വെള്ളച്ചോറും പിന്നെ മട്ട റൈസൊക്കെ നമ്മൾ ഉണ്ടാക്കൂലേ, അത് വേണേലും നമുക്ക് ഇതിനകത്തിടാം. നമുക്ക് പിന്നെ നമുക്ക് ലഞ്ച് ബോക്സ് പിള്ളേർക്ക് രാവിലെ കൊടുത്തു വിടണേലൊക്കെ രാത്രിയിലെ ചോറുണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. എന്നിട്ട് രാവിലെ ഇങ്ങനെ ഒന്ന് വഴറ്റി നമ്മൾ ഈ ചേർക്കുന്ന ചേരുവ എല്ലാം കൂടെ ചേർത്ത് ഒരു കറി ഇല്ലെങ്കിലും നമുക്കിത് കഴിക്കാൻ പറ്റും. കറി വേണ്ടവർക്ക് വേണേൽ കോഴി പൊരിച്ചതോ അങ്ങനത്തെ എന്തെങ്കിലും വേണേൽ യൂസ് ചെയ്യാം. അത് വേണമെന്ന് ആവശ്യമൊന്നുമില്ല കേട്ടോ. സബോള എല്ലാം വഴന്ന് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി പൊടികളെല്ലാം ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി, മുളക് പൊടി. ഇപ്പം നമുക്ക് ചോറ് അധികമാണെങ്കിൽ എല്ലാം ലേശം കൂടുതൽ തന്നെ എടുക്കണേ മസാലകളൊക്കെ. ഞാനൊരു ഒരു ചെറിയ പാത്രത്തിൻ്റെ ചോറ് എടുക്കുന്നുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ലേശം മസാലകളിട്ട്. നമുക്ക് ലേശം തൈര് ഒഴിച്ച് കൊടുക്കാം. നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി നമുക്കിതൊക്കെ ഉണ്ടാക്കാനായിട്ട്. തൈര് നമ്മൾ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്കിതിനകത്ത് മുട്ട പകർന്നു കൊടുക്കാം.
ഞാൻ ഒരു പാത്രം ചോറേ ഉള്ളതുകൊണ്ട് ഞാൻ രണ്ട് മുട്ട എടുത്തിട്ടുള്ളേ. നമുക്ക് നമ്മളിപ്പം ഒരുപാട് ചോറൊക്കെ എടുക്കുകയാണെങ്കിൽ മൂന്നാല് മുട്ടയൊക്കെ നമുക്ക് എടുക്കണേ. അപ്പം നമുക്ക് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് നല്ലപോലെ ഡ്രൈ ആക്കി എടുക്കണം. ഇപ്പം എരിവ് കൂടുതൽ വേണ്ടവർക്കൊക്കെ നമ്മൾ മുളക് പൊടിയൊക്കെ ഇടുമ്പം കുറച്ച് ലേശം കൂടുതലിടാവേ. ഞാൻ പിന്നെ പച്ചമുളക് നല്ലപോലെ ഇട്ടുകൊണ്ട് ഞാൻ മുളക് മുളക് പൊടി ലേശം ഇട്ടുള്ളൂ. ഞാൻ ഞാൻ കാശ്മീരി മുളക് പൊടിയും സാധാ മുളകും കൂടെ പൊടിച്ച് വെച്ചതാണ്. ഡ്രൈ ആയി വരട്ടെ. നല്ല നമ്മൾ മൂടി വെക്കുകയൊന്നും വേണ്ട, നല്ലപോലെ നമ്മൾ ഇളക്കി തന്നെ ഇത് ഡ്രൈ ആക്കി എടുക്കണം. അല്ലെങ്കിൽ ഇത് അടുക്കി പിടിച്ചു പോകും. അടുക്കി പിടിച്ചാൽ ടേസ്റ്റ് വ്യത്യാസമായി പോകും ഉണ്ടാക്കുമ്പോഴത്തേക്കിന്. നമുക്ക് വേഗം ഉണ്ടാക്കാൻ പറ്റുന്ന ഇത് രാവിലെയൊക്കെ എഴുന്നേറ്റാലൊക്കെ വേഗം പിള്ളേർക്കൊക്കെ കൊടുത്തു വിടാനും വലിയവർക്ക് കൊണ്ടുപോകാനും ഒക്കെ സുഖമായത്. രാത്രി ചോറങ്ങ് വെച്ച് വെച്ചാൽ മതി, ഓഫീസിലൊക്കെ പോകുന്നവർക്കും. ഡ്രൈ ആയി വന്നിട്ട് നമുക്ക് ചോറിട്ട് കൊടുക്കാം. ഇന്നലെ നമ്മൾ വെച്ച് വെച്ച ചോറാണ് ഫ്രിഡ്ജിൽ. നമ്മൾ ചോറ് വെച്ച് ഫ്രിഡ്ജിൽ വെച്ചോണ്ടാണ് ഇത് കട്ടയായിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് റെഡിയായിട്ട് വരും. ചൂടടിക്കുമ്പോൾ റെഡിയായി വരും. നമുക്ക് മല്ലിയിലയോ കരിവേപ്പിലയോ ഒക്കെ ഇട്ട് കൊടുക്കാം. മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില നല്ലപോലെ കൂടി ഇട്ട് കൊടുക്കുക, അല്ലെ നല്ല കരിവേപ്പില അങ്ങ് ഇട്ട് കൊടുക്കുക. നമ്മൾ ഉപ്പുണ്ടോയെന്നൊക്കെ നോക്കണം. ഉപ്പില്ലേ നമുക്ക് ലേശം ഉപ്പൂടെ ഇട്ട് ഇട്ട് കൊടുക്കാം. കരിവേപ്പിലയും കൂടെ നമുക്കിതിനകത്ത് ഇട്ട് കൊടുക്കാം. ഇവിടെ കരിവേപ്പില ഉള്ളതുകൊണ്ട് ഞാൻ നല്ലപോലെ കരിവേപ്പില ഇടുന്നു. കരിവേപ്പില ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. അപ്പം പിന്നെ മല്ലിയിലയുടെ ആവശ്യമൊന്നുമില്ല. കരിവേപ്പില നമ്മുടെ ശരീരത്തിന് നല്ലതായതുകൊണ്ട് നമുക്ക് ലേശം കൂടുതലിട്ടാലും അങ്ങോട്ട് അന്നേരം എടുത്ത് കളയേണ്ട ആവശ്യമൊന്നുമില്ല. അത് ചവച്ച് തിന്നുന്നത് നല്ലതാണ്. ചെറിയ തീയിലിട്ടാൽ മതിയേ. ഇതൊരു ആവി കയറും. ആവി കയറിയുമ്പോൾ നമുക്കിത് ഓഫാക്കാം. അപ്പം rice ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് അഭിപ്രായമൊക്കെ അറിയിക്കുക, ലൈക്കൊക്കെ അടിച്ച് ചെയ്തുക, ഷെയറൊക്കെ ചെയ്ത് കൊടുക്കണേ. നമുക്കിത് സെർവ് ചെയ്യുന്ന പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ rice ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ അടുത്തൊരു ദിവസം തന്നെ വരുന്നതായിരിക്കും. Okay, bye.